നമസ്കാരം, ജാലകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്ഞാനപീഠം ജേതാവ് MT Vasudevan നായരുടെ വയലാർ അവാർഡ് ലഭിച്ച നോവൽ രണ്ടാമൂഴമാണ് ജാലകത്തിൽ നിന്ന്. രണ്ടാമൂഴം പല അധ്യായങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതിലെ ആദ്യത്തെ അധ്യായമായ യാത്ര എന്ന ഭാഗമാണ് ഇന്ന് വായിക്കുന്നത്. കടലിന് കറുത്ത നിറമായിരുന്നു. ഒരു കൊട്ടാരവും ഒരു മഹാനഗരവും വിഴുങ്ങിക്കഴിഞ്ഞിട്ടും വിശപ്പടങ്ങാത്ത പോലെ തിരകൾ തീരത്ത് തല തല്ലിക്കൊണ്ടലറി. അത്ഭുതത്തോടെ അവിശ്വാസത്തോടെ അവർ പാറക്കെട്ടുകളുടെ മുകളിൽ താഴേക്ക് നോക്കിക്കൊണ്ട് നിന്നു. അകലെ പഴയ കൊട്ടാരത്തിന്റെ ജയമണ്ഡപത്തിന്റെ മുകളിലാവണം കുറച്ചു സ്ഥലത്ത് ജലം നിശ്ചലമായിരുന്നു. ഉത്സവ ക്രീഡകൾ കഴിഞ്ഞ് കാലം വിശ്രമിക്കുന്ന കളിക്കളം പോലെ. അതിനു മുന്നിൽ ചൈത്യസ്തംഭത്തിന്റെ ചരിഞ്ഞ ശീർഷം ആകാശത്തിലേക്ക് ഉയർന്നു നിന്നു. താഴെ നോക്കത്താവുന്ന കരയോരത്തിലെല്ലാം പ്രാകാരങ്ങളുടെ നുറുങ്ങിയ കൽക്കെട്ടുകൾ. തിരകൾ എടുത്തെറിഞ്ഞപ്പോൾ തകരാതെ രക്ഷപ്പെട്ട ഒരൊറ്റ തേര് മണലിൽ നുകം പൂഴ്ത്തി ചരിഞ്ഞു കിടക്കുന്നു. പ്രളയം വിഴുങ്ങുന്നതിനിടയ്ക്ക് ചവച്ചു തുപ്പിയ ദ്വാരകയുടെ പഴയ പ്രൗഢിയുടെ അവശിഷ്ടങ്ങൾ ആയിരം മൃഗങ്ങളെ മേധം ചെയ്ത ഏതോ യാഗത്തിലെ ബലിമണ്ഡപത്തിലെ ജീവൻ വെടിഞ്ഞ ശരീരങ്ങൾ പോലെ തീരത്തിൽ നനഞ്ഞ മണലിൽ ചിതറിക്കിടക്കുന്നു. യുധിഷ്ഠിരൻ ഇടറാൻ തുടങ്ങുന്ന മനസ്സിനെ ശാന്തമാവാൻ ശാസിച്ചു. ഓർമ്മിക്കുക, ആരംഭത്തിനെല്ലാം അവസാനമുണ്ട്. മഹാപ്രസ്ഥാനത്തിനു മുമ്പ് പിതാമഹൻ കൃഷ്ണദ്വൈപായനൻ പറഞ്ഞതെല്ലാം മനസ്സെ ഓർമ്മിക്കുക. ദുരന്തത്തിന് നേരത്തെ സാക്ഷിയാകേണ്ടി വന്ന അർജുനൻ കടൽക്കരയ്ക്കടുത്തു പോകാതെ മാറി നിന്നു. ഭയന്ന് വിറയ്ക്കുകയായിരുന്നു ദ്വാരക. രക്ഷകനെത്തിയ ആശ്വാസത്തോടെ ഗാണ്ഡീവിയെ കണ്ട് സ്ത്രീകളടക്കം അവർ ചുറ്റും തിങ്ങിക്കൂടി നിന്നു. കറുത്ത ശരീരവും കറുത്ത വസ്ത്രങ്ങളുമായി വലിയ വെള്ളപ്പല്ലുകൾ കാട്ടി ചിരിച്ചുകൊണ്ട് കൊട്ടാരത്തിന്റെ ഇടനാഴികളിൽ ഇരുട്ടിൽ അലഞ്ഞു നടന്ന ഒരു സ്ത്രീരൂപത്തെ സ്വപ്നം കണ്ട് അന്തഃപുരം നടുങ്ങിയിരുന്നു അത്രേ. ദുശ്ശകുനങ്ങൾ നേരത്തെ കണ്ടു തുടങ്ങിയത് പ്രായം ചെന്ന അമ്മമാർ പറഞ്ഞു. പകൽ ഇരുട്ടിന്റെ മാളങ്ങളിൽ നിന്ന് കുറുനരികൾ ഇരതേടിയിറങ്ങി. നഗരമധ്യത്തിൽ നിന്ന് നട്ടുച്ചയ്ക്ക് ഓരി വിളിച്ചു. ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വന്ന അർജുനനെ കണ്ട് അവർ ആശ്വസിച്ചു. തന്റെ കൈവേഗത്തിലും ഗാണ്ഡീവത്തിന്റെ കരുത്തിലും വിശ്വാസമർപ്പിച്ച് ചുറ്റും നിൽക്കുന്ന അന്തഃപുര സ്ത്രീകൾ എല്ലാം ഒരു ദുസ്വപ്നമാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചത് പാഴ്വേലയായി. വനാന്തരത്തിൽ വച്ച് ദസ്യുക്കൾ തന്റെ കൺമുന്നിൽ വെച്ച് അവരെ വാരിയെടുത്തു മറയുമ്പോൾ പഴയ വില്ലാളി വീരൻ സ്വന്തം ശക്തിക്ഷയമോർത്ത് അകമേ കരഞ്ഞു. കൃഷ്ണന്റെ അന്തഃപുരത്തിലെ സ്ത്രീകളുടെ നാണവും മാനവുമാണ് താൻ നോക്കി നിൽക്കെ കാട്ടുകൊന്തകൾക്കിടയിൽ ചീന്തിയെറിയപ്പെട്ടത്. അവരുടെ വിലാപങ്ങളുടെ അലയൊഴി ഇപ്പോഴും മനസ്സിൽ അടങ്ങിയിട്ടില്ല. അപ്പോൾ അകലെ ആളൊഴിഞ്ഞുപോയ നഗരത്തിലെ ആലംബവും ആവരണവുമില്ലാത്ത ശരീരത്തിൽ പ്രളയത്തിരകളുടെ പരുക്കൻ കൈകളും വിശപ്പടങ്ങാത്ത വായും ആക്രമണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. യദുവംശത്തിന്റെ ചരിത്രം മായ്ച്ചു കളഞ്ഞ അഹങ്കാരത്തിന്റെ ചിരി തീരത്തലയ്ക്കുന്ന തിരകളിൽ ഇപ്പോഴും അർജുനൻ കേട്ടു.
മഹായുദ്ധം കഴിഞ്ഞ കുരുക്ഷേത്രത്തിന്റെ ശൂന്യതയിൽ കബന്ധങ്ങൾക്കിടയിലൂടെ വരണ്ട ചോരപ്പുഴകളിലൂടെ നടന്നപ്പോൾ ദുഃഖം തോന്നിയില്ല. യുദ്ധം ക്ഷത്രിയന്റെ ധർമ്മമാണ്. വിജയത്തിന്റെ മറുപുറത്ത് മരണവുമുണ്ട്. കർമ്മത്തിന്റെ ചതുരംഗ കളത്തിലെ കരുനീക്കലിന്റെ ഭാഗമാണ് എല്ലാമെന്ന് നിശബ്ദം ഓർമ്മിച്ചുകൊണ്ട് കൃഷ്ണൻ കൂടെ നടക്കുന്നുണ്ടായിരുന്നു അപ്പോൾ. ഏതോ വ്യാധന്റെ അമ്പേറ്റ് മരിച്ച കൃഷ്ണന് തന്റെ അന്ത്യത്തെപ്പറ്റി നേരത്തെ അറിയാമായിരുന്നോ? ആയുധബലവും ആത്മബലവുമുള്ള കൃഷ്ണന്? അർജുനൻ ഒരു നെടുവീർപ്പോടെ ഓർമ്മിച്ചു. നരനാരായണന്മാരിൽ നരൻ ഇപ്പോഴും ബാക്കി. തിരിഞ്ഞു നോക്കരുതെന്നാണ് മഹാപ്രസ്ഥാനത്തിനിറങ്ങുമ്പോൾ ഉറപ്പിച്ചത്. വഴിക്കു മാത്രമല്ല, പിന്നിട്ട ജീവിതപഥങ്ങളിൽ എവിടേക്കും തിരിഞ്ഞു നോക്കരുത്. കടലലകളുടെ അവ്യക്ത ഘോഷം കേട്ട് അകന്നു മാറി നിൽക്കുന്ന അർജുനൻ വീണ്ടും സ്വയം ശാസിച്ചു, തിരിഞ്ഞു നോക്കരുത്. ദ്രൗപദിയും സുഭദ്രയും ചിത്രാംഗതയും ഉലൂപിയും പേർ പോലും ഓർമ്മിക്കാൻ കഴിയാത്ത അസംഖ്യം സ്ത്രീകളുമെല്ലാം ജീവിതത്തിൽ ആരുമായിരുന്നില്ല. ബാല്യത്തിൽ ശാസ്ത്രം പഠിപ്പിച്ച ബ്രാഹ്മണർ പറയാറുള്ളതുപോലെ രേതസ് ഹോമിക്കാൻ വേണ്ടി ജ്വലിപ്പിച്ച അഗ്നിജ്വാലകൾ മാത്രം, അല്ലെങ്കിൽ വില്ലാളിക്ക് വിജയമുഹൂർത്തത്തിൽ എടുത്തുകാട്ടാനുള്ള ആഭരണങ്ങൾ മാത്രം. പക്ഷേ എല്ലാം വിഴുങ്ങി ചിറുനക്കി പുളയ്ക്കുന്ന ഈ കടലിന്റെ താഴ്വാരത്തിൽ മാഞ്ഞുപോയ ചെറിയ രാജ്യവും വംശവും വളർത്തിയ ആ മനുഷ്യൻ സ്നേഹം ചൊരിഞ്ഞു. സീമകളില്ലാത്ത സ്നേഹത്തിന്റെ വിശാലതയെപ്പറ്റി ആദ്യമായി ബോധം പകർന്നു, അവസാനമായും. ഒരിക്കൽ എന്റെ മകനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ട ശിഷ്യനെന്ന് ജനാവലിയുടെ മുമ്പാകെ വെച്ച് പറഞ്ഞ് തന്നെ ചൂണ്ടിക്കാട്ടി അഭിമാനത്തോടെ നിന്ന ഗുരുവിൽ എല്ലാ സ്നേഹവും കാണാൻ ശ്രമിച്ചു. കൗമാരത്തിലെ സ്നേഹസങ്കല്പം. അർജുനൻ എന്ന ബാലനിൽ ആത്മവീര്യം വളർത്തേണ്ടത് അന്ന് ദ്രോണാചാര്യന്റെ ആവശ്യമായിരുന്നു. പിന്നീട് ആവശ്യപ്പെട്ട ഗുരുദക്ഷിണയുടെ ഭാരം അത്ര വലുതായിരുന്നല്ലോ. മേയാൻ വിടുന്ന യാഗാശ്വത്തിനോട് തോന്നുന്ന വികാരവും സ്നേഹമാണ്. ഒരു തേരാളിയുടെ തന്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ താൻ ലോകമറിയുന്ന ജേതാവാകില്ല. ഔദ്ധത്യം കൊണ്ട് ചെന്നുപെട്ട ആപത്സന്ധികളിൽ നിന്നെല്ലാം കുറ്റപ്പെടുത്താതെ രക്ഷപ്പെടുത്താനെത്തിയ ചങ്ങാതി. ആത്മഹത്യ വരെ ഉറപ്പിച്ച ജീവിതസന്ധികൾ. അവസാനം ആവശ്യപ്പെട്ട ചെറിയ ദൗത്യം പോലും ചെയ്തു തീർക്കാനാവാതെ അന്തഃപുര സ്ത്രീകളെ കിരാതർക്ക് അടിയറ വെച്ച് തോറ്റുനിന്ന വിജയന്റെ വീരഗാഥയുടെ ഭാഗങ്ങൾ ലോകമറിയാതിരിക്കട്ടെ. മഹാപ്രസ്ഥാനത്തിൽ ജീവിതത്തിന്റെ ഭാരമിറക്കി വിട പറയാമെന്ന് തീരുമാനിച്ച ജ്യേഷ്ഠൻ യുധിഷ്ഠിരന്റെ ഔചിത്യത്തിന് അർജുനൻ മനസ്സാ നന്ദി പറഞ്ഞു. ആപത്തുകളെപ്പറ്റി ഹസ്തിനപുരത്തിൽ നേരത്തെ വിവരമറിഞ്ഞിരുന്നു. കേട്ട വാർത്തകൾ അന്തഃപുരത്തിൽ ചെന്ന് ആവർത്തിക്കുമ്പോൾ നാശം ഇത്ര ഭീകരമായിരിക്കുമെന്ന് സഹദേവൻ കരുതിയില്ല. അയാൾ നകുലനെ നോക്കി. കടലിൽ ഒരു പ്രത്യേക ബിന്ദുവിൽ നോക്കി നിൽക്കുകയാണ് നകുലൻ. വർഷങ്ങൾ ഇപ്പോഴും നകുലന്റെ ശരീരത്തെ ബാധിച്ചിട്ടില്ല എന്ന് സഹദേവൻ ഓർമ്മിച്ചു. ഏതോ വിനാഴികയുടെ ഒരംശം കൊണ്ട് മാത്രം ജ്യേഷ്ഠനായ നകുലന്റെ മുഖത്ത് ഇപ്പോഴും യുവത്വത്തിന്റെ ചൈതന്യമുണ്ട്. മരവുരിയൊടുത്തു നിൽക്കുമ്പോഴും തേജസ്സുറ്റ രൂപം.
കിളിവാതിലുകൾക്ക് പിന്നിൽ നിന്ന് അന്തഃപുര സുന്ദരിമാരുടെ കണ്ണുകൾ തന്നെ ശ്രദ്ധിക്കുന്നു എന്ന് കരുതിയാണല്ലോ നകുലൻ എപ്പോഴും നിൽക്കുകയും നടക്കുകയും സംസാരിക്കുകയും പതിവ്. അരക്കെട്ടിൽ ചുരുട്ടിയ വലതു മുഷ്ടിയൂന്നി തലയൽപ്പം പിന്നിലേക്ക് ചായ്ച്ചു നിൽക്കുന്ന സ്വഭാവം ഇപ്പോഴും അയാൾക്ക് ഉപേക്ഷിക്കാനാവില്ല. നകുലന്റെ കണ്ണുകൾ ശ്രദ്ധാപൂർവം തിരയുന്ന കടലിലെ വിദൂര സ്ഥലത്തിനു നേരെ സഹദേവൻ നോക്കി. ചൈത്യസ്തംഭത്തിന്റെ ഉയർന്നു കണ്ടിരുന്ന ശീർഷം ഇപ്പോൾ കുറെ കൂടി താണിരിക്കുന്നു. താഴുകയാണ്. ഇനി എത്ര മാത്രകളിൽ അത് മുഴുവൻ കാണാതാവുമെന്ന് വേണമെങ്കിൽ തനിക്ക് കണക്ക് കൂട്ടി പറയാം. മനസ്സിന്റെ അഭ്യാസങ്ങളെന്നും തനിക്കൊരു വിനോദമായിരുന്നു. ആരെയും ഇനി അമ്പരിപ്പിച്ച് രസിക്കേണ്ടതില്ല. സഹദേവൻ ഓർമ്മിച്ചു. മഹാപ്രസ്ഥാനം ആരംഭിച്ചു കഴിഞ്ഞു. അവസാനം സ്തംഭം പൂർണ്ണമായും കടലിൽ താണപ്പോൾ ഭീമൻ വെറും കൗതുകം കൊണ്ട് വിടർന്ന മന്ദഹാസമൊതുക്കി യുധിഷ്ഠിരനെ നോക്കി. അദ്ദേഹം കണ്ണടച്ച് ശിരസ് കുനിച്ച് നിൽക്കുകയായിരുന്നു. ജ്യേഷ്ഠന്റെ പിന്നിലായി തല കുനിച്ചു നിൽക്കുന്ന ദ്രൗപദിയോട് പറയാൻ ഒരു കാര്യം ഓർമ്മിച്ചിരുന്നു. കടൽക്കരയിൽ ചിതറിക്കിടക്കുന്ന നഗരാവശിഷ്ടങ്ങൾക്കിടയിൽ മണലിൽ പൂഴ്ന്ന ഒറ്റത്തേരിനും തകർന്ന സിംഹസ്തംഭത്തിനുമിടയ്ക്ക് ഗതിമുട്ടിക്കിടന്ന ഒരു നീർച്ചാലിൽ വാടിയ പൂമാലകൾ. അവയ്ക്കിടയിൽ സൂര്യപ്രകാശത്തിൽ ഏതോ ഒരലങ്കാരത്തിൽ പതിച്ച വലിയ പത്മരാഗക്കല്ല് തീക്കണ്ണുപോലെ തിളങ്ങുന്നത് കണ്ടു. ഇല്ല, ദ്രൗപദി ഒന്നും കാണുന്നില്ല. സ്വന്തം കാൽക്കീഴിൽ മാത്രം നോക്കി നിൽക്കുന്ന ദ്രൗപദി ദ്വാരകയുടെ അന്ത്യം കാണാതിരിക്കാൻ ശ്രദ്ധിക്കുകയായിരുന്നു. മനസ്സ് വിദൂര ഭൂമികളിൽ മേയാൻ വിട്ട് നിശ്ചലമായി നിൽക്കുന്നത് എന്നും ദ്രൗപദിയുടെ പതിവായിരുന്നു എന്ന് ഭീമൻ ഓർമ്മിച്ചു. ദ്വാരകയിൽ വിരുന്നുകാരനും വിദ്യാർത്ഥിയുമായി കഴിഞ്ഞ കുറച്ചു നാളുകൾ ഭീമൻ ഓർത്തുപോയി. അമ്മാവന്റെ സ്ഥലത്തെത്തിയ ആഘോഷമൊന്നും അന്ന് അനുഭവപ്പെട്ടില്ല. പ്രായം കൊണ്ടുള്ള അകൽച്ച ബലരാമന്റെ പെരുമാറ്റത്തിലുമുണ്ടായിരുന്നു. വിളിക്കാൻ ദൂതൻ വരുമ്പോൾ സമയം നഷ്ടപ്പെടുത്തേണ്ട എന്ന് കരുതി നേരത്തെ എഴുന്നേറ്റ് ആഭരണങ്ങൾ അഴിച്ചുവെച്ച് മുടി നെറുകയിൽ കെട്ടി ഉത്തരീയം കൊണ്ട് അരമുറുക്കി ദേഹത്ത് പന്നിക്കൊഴുപ്പ് പുരട്ടി തയ്യാറായി നിൽക്കും. ഗദായുദ്ധത്തിൽ ദുര്യോധനന് കൊടുത്ത സ്വകാര്യ പാഠങ്ങൾ തനിക്കും ഗുരു തരുമോ എന്ന ഉത്കണ്ഠയായിരുന്നു എപ്പോഴും. ഉദയമുഹൂർത്തങ്ങളിൽ പലപ്പോഴും അദ്ദേഹം പഠിപ്പിക്കാൻ വിളിച്ചു വരുത്തിയ കാര്യം തന്നെ മറക്കുന്നു എന്ന് തോന്നി. സായാഹ്നത്തിൽ മദ്യലഹരിയുടെ ആലസ്യത്തിൽ അദ്ദേഹം സംസാരിക്കുന്നതൊക്കെ കേട്ടുകൊണ്ട് കാൽക്കീഴിൽ ശ്രദ്ധയോടെ ഇരുന്നു. എപ്പോഴാണ് ശുക്രാചാര്യൻ മുമ്പ് പറഞ്ഞ ബലരാമനു മാത്രം അറിയാവുന്ന അടവുകളുടെ രഹസ്യം പറയാൻ തുടങ്ങുന്നത്? ദുര്യോധനനിൽ തോന്നിയ താല്പര്യം തന്നിലുണ്ടാവാൻ എന്തു ചെയ്യണം, എന്തു പറയണം എന്നാലോചിച്ച് രാത്രികളിൽ അസ്വസ്ഥനായി. പുതുതായി താനൊന്നും നേടിയിട്ടില്ല എന്ന നിരാശ യാത്ര പറയുമ്പോൾ പുറത്തു കാട്ടാതിരിക്കാൻ ശ്രദ്ധിച്ചു. അന്ന് കൃഷ്ണൻ പുറത്തെവിടെയോ ആയിരുന്നു.
മാതുലൻ വസുദേവരുമായി 2 തവണയേ കണ്ടുള്ളൂ. ചെന്നപ്പോഴും 22-ാം നാൾ യാത്ര പറയുമ്പോഴും. ദ്വാരകയുടെ സമ്പദ് സമൃദ്ധി കണ്ടപ്പോൾ ഉണ്ടായ അമ്പരപ്പ് മാത്രം ഒരു ഓർമ്മയായി കുറച്ചുകാലം മനസ്സിലവശേഷിച്ചു. യുധിഷ്ഠിരൻ നടന്നു തുടങ്ങിയിരുന്നു. തന്റെ ഊഴമാണ് അടുത്തത്. ഭീമൻ നടന്നു. ദുഃഖം മറച്ചു പിടിച്ചു നിൽക്കുന്ന അർജുനനെ കടന്ന് പാറക്കെട്ടുകളിറങ്ങി വീണ്ടും സമുദ്രതീരത്തിലേക്കിറങ്ങി. അകലെ എത്തിയിരിക്കുന്നു യുധിഷ്ഠിരൻ. തനിക്കു പിന്നിൽ മറ്റുള്ളവരും യാത്ര തുടർന്നിരിക്കും. തൊട്ടു പിന്നിൽ അർജുനൻ, അയാളുടെ പിന്നിൽ നകുലൻ. അവസാനം നടക്കേണ്ട ദ്രൗപദിയുടെ മുമ്പിലായി നകുലന്റെ പിന്നാലെ സഹദേവൻ. പകലുകളുടെ പാഠഭേദങ്ങളില്ലാത്ത രാത്രികൾ. യോജനകൾ പിന്നിടുമ്പോൾ വഴിക്കു മുമ്പ് വനവാസകാലത്ത് തീർത്ഥാടകരായി നടന്ന ഭൂഭാഗങ്ങളിൽ ചിലത് സമീപത്താണെന്ന് തോന്നലുണ്ടായി. അരുത്, പണ്ട് ആചാര്യന്മാരും യാത്രയുടെ ആരംഭത്തിൽ ജ്യേഷ്ഠൻ യുധിഷ്ഠിരനും പറഞ്ഞതുപോലെ യോഗം തേടുന്ന മനസ്സിന്റെ പ്രവർത്തനം ഇങ്ങനെയാവരുത്. നമുക്കിനി ഭൂതകാലമില്ല. ഓർമ്മകളും പ്രതീക്ഷകളും മായ്ച്ചു കളഞ്ഞാൽ മനസ്സ് അചഞ്ചലമാകുന്നു, സ്ഫടികശുദ്ധമാകുന്നു. ഈ വഴിക്ക് എവിടെയോ ആയിരുന്നില്ലേ സിരാതീർത്ഥം? കാണുന്നുവെങ്കിലും കാണാതെ നടക്കണമെന്നാണ് നിയമം. ഹിമവൽ ശൃംഗങ്ങൾ അകലെ തെളിഞ്ഞപ്പോൾ യുധിഷ്ഠിരന്റെ കാൽവെപ്പുകൾക്ക് വേഗം കൂടിയെന്ന് തോന്നി. പിന്നിലെ കാലൊച്ചകളും കിതപ്പുകളും ചെവിയോർത്തുകൊണ്ട് വേഗം കൂട്ടാതെ ഭീമൻ നടന്നു. ഹിമവാന്റെ ചെരുവ്, ഇളം പ്രായത്തിൽ തന്നെ താലോലിച്ച ശതശൃംഗം ഏതു ഭാഗത്താണ്? പേരുവിളിച്ച് ഉപനയനം നടത്തിയ ഋഷിമാരുടെ തപോവനങ്ങൾ ഇപ്പോഴും അവിടെയുണ്ടോ? അന്ത്യയാത്രയ്ക്ക് പോകുന്ന ഭീമസേനനെ, ഈ പാണ്ഡവരെ അകലെ നിന്ന് കാണുന്നുണ്ടോ ശതശൃംഗമേ, ഞങ്ങളുടെ വളർത്തമ്മേ? തിളങ്ങുന്ന ഹിമവാന്റെ പടിഞ്ഞാറൻ ചെരുവിൽ ഗംഗയുടെ തീരത്തെ ഒരു കാടിനെപ്പറ്റി വീണ്ടും ഭീമൻ ഓർമ്മിച്ചു. വരണ്ടുകിടക്കുന്ന കാട്. പോയ വർഷക്കാലത്ത് വീണ പൂങ്കുലകളുടെ ഗന്ധം വിടാത്ത മധൂക മരച്ചുവടുകൾ, കാട്ടാടുകൾ കന്മദം നക്കുന്ന പാറക്കൂട്ടങ്ങളുടെ താഴ്വാരങ്ങൾ, പൂത്ത കുടകപ്പാലകളുടെ ഗന്ധം ചുമന്ന് ഓടിക്കളിക്കുന്ന കറുത്ത സുന്ദരിയുടെ കണ്ണുകളിലെ തിളക്കം. യൗവനത്തിന്റെ ഉത്സവത്തിമിർപ്പ് കണ്ട് നിശബ്ദം ആർത്തുവിളിച്ച് നാണിച്ചു കിടന്ന തണൽപ്പാടുകൾ. തന്റെ നഗ്നമായ പൗരുഷം നോക്കി പാതി കണ്ണുപൊത്തി ചിരിച്ചു നിന്ന ആ പേരറിയ കാടുകൾ എവിടെ, എവിടെ? പിന്നീടവർ നിമ്നോന്നതങ്ങൾ കടന്ന് മറുപുറമെത്തിയപ്പോൾ മുന്നിൽ മുൾച്ചെടികൾ മാത്രം വളരുന്ന നോക്കെത്താത്ത ഒരു മരുപ്പറമ്പായിരുന്നു. യാത്ര തുടരുക തന്നെ വേണം. അകലെയുള്ള മേരുവും മറികടന്നാൽ ഈ മഹായാത്ര അവസാനിപ്പിക്കുന്നു. പിന്നെ യോഗനിദ്രയിൽ ശാന്തമായി എല്ലാം അവസാനിക്കുന്നു. ഒരു തേങ്ങലും അടക്കിയ വിലാപവും കേട്ട് ഭീമൻ നിന്നു. ആ ശബ്ദം അയാൾക്ക് ഏതു കോലാഹലത്തിനിടയ്ക്കും തിരിച്ചറിയാം. മുന്നിൽ പോകുന്ന യുധിഷ്ഠിരന് കേൾക്കാവുന്നത്ര ഉച്ചത്തിൽ ഭീമൻ വിളിച്ചു പറഞ്ഞു, നിൽക്കൂ ജ്യേഷ്ഠ, ദ്രൗപദി വീണുപോയി.
യുധിഷ്ഠിരൻ കാൽവെപ്പുകളുടെ വേഗം കുറയ്ക്കാതെ പിന്തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു, അത്ഭുതമില്ല. ഉടലോടെ ദേവപദത്തിലെത്താനുള്ള ആത്മവീര്യം അവൾ പണ്ടേ നഷ്ടപ്പെടുത്തി. ഭീമൻ അമ്പരന്നു. യുധിഷ്ഠിരൻ ശ്രേഷ്ഠപത്നിയെ പറ്റിയാണോ ഈ പറയുന്നത്? കാറ്റിലൊഴുകിയെത്തിയ യുധിഷ്ഠിരന്റെ വാക്കുകൾ വ്യക്തമായി കേട്ടു. അവൾ അർജുനനെ മാത്രമേ സ്നേഹിച്ചിരുന്നുള്ളൂ. രാജസൂയത്തിൽ എൻ്റെ അരികെ ഇരിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ അർജുനനിലായിരുന്നു. യാത്ര തുടരൂ, വീഴുന്നവർക്ക് വേണ്ടി കാത്തു നിൽക്കാതെ യാത്ര തുടരൂ. യുധിഷ്ഠിരൻ നടക്കുകയാണ്. കാൽവെപ്പുകൾ പിന്നിൽ അടുത്തെത്തി. അർജുനൻ മഹാമേരുവിന്റെ ശൃംഗത്തിൽ നോക്കിക്കൊണ്ട് വഴിമുടക്കി നിൽക്കുന്ന തന്നെ തൊടാതെ വലം വെച്ചു കടന്നു നടക്കുമ്പോൾ ഭീമൻ പറഞ്ഞു, ദ്രൗപദി വീണുപോയി. അർജുനൻ കേട്ടില്ല. മുൾച്ചെടികളെ വിറപ്പിച്ചുകൊണ്ട് വീശുന്ന കാറ്റിൽ തന്റെ തളർന്ന ശബ്ദം കേൾക്കാതെ പോയതാണോ? ഭീമൻ സംശയിച്ചു. വീണ്ടും പറയാൻ വാക്കുകൾ പുറത്തു വന്നില്ല. പിന്നെ ആയാസം കൊണ്ട് വിയർത്ത് ഉരുകിയ സ്വർണം പോലെ തിളങ്ങുന്ന നകുലന്റെ സുന്ദരരൂപം ഇടതുവശത്തുകൂടെ കടന്നു പോകുമ്പോൾ പിറുപിറുക്കുന്നത് കേട്ടു. ആർക്കുവേണ്ടിയും കാത്തുനിൽക്കാൻ സമയമില്ല. ഇളയവൻ, തനിക്ക് എന്നും കുട്ടിയായി തോന്നാറുള്ള ഏറ്റവും ഇളയ മാദ്രീകുമാരൻ സഹദേവൻ വീണുകിടന്ന ദ്രൗപദിയെയും വാരിയെടുത്ത് തന്നെ കടന്നു പോകുന്ന നിമിഷവും കാത്ത് ഭീമൻ നിന്നു. പിന്നിൽ വീണ ദ്രൗപദിയെ വിട്ട് സഹദേവൻ തനിച്ചു വരില്ല. ദ്രൗപദി അഞ്ചാമൂഴം നൽകിയ ഭാര്യ മാത്രമായിരുന്നില്ല സഹദേവന്. അമ്മയുടെ വാത്സല്യം കൂടി കോരിച്ചൊരിഞ്ഞവളാണ്. അവസാനം സഹദേവൻ ഏകനായി ഇടവും വലവും നോക്കാതെ മുമ്പേ പോയവരുടെ കാലടികളിൽ മാത്രം കണ്ണുകൾ ഉറപ്പിച്ച് ധ്യാനത്തിന്റെ വിറയാർന്ന ചുണ്ടുകളോടെ കടന്നുപോയപ്പോൾ ഭീമസേനൻ മഹാപ്രസ്ഥാനത്തിന്റെ നിയമം മറന്നു. അയാൾ തിരിഞ്ഞു നിന്നു. എല്ലാ നിയമങ്ങളും ശാസ്ത്രങ്ങളും വിസ്മരിച്ച ഒരു നിമിഷത്തിൽ അദൃശ്യ ശക്തി കൊണ്ട് ആവാഹിച്ചു നിൽക്കുന്ന മേരുവിന്റെ ശൃംഗങ്ങൾ അയാളുടെ പിന്നിലായി. നടന്ന വഴിയിലൂടെ വീണ്ടും ഭീമൻ തളർന്ന കാലുകൾ വലിച്ച് തിരിച്ചു നടന്നു. മുൾച്ചെടികൾക്കിടയിൽ വരണ്ട മണ്ണിൽ കുഴഞ്ഞു വീണു കിടക്കുന്ന ദ്രൗപദിയുടെ സമീപം ഭീമൻ നിന്നു. നനുത്ത ശ്വാസത്തിൽ ഭൂമിയെ ചുംബിച്ചുകൊണ്ട് കിടക്കുന്ന അവളുടെ തോളലുകൾ ചലിച്ചു. മുട്ടുകുത്തി അവളുടെ സമീപമിരുന്നു. ചുമലിൽ തൊടാനാഞ്ഞ കൈ പിൻവലിച്ച് ഭീമൻ വിളിച്ചു, ദ്രൗപദി. തളർന്നു വീണ ദ്രൗപദി ഇളകി. പിന്നെ ആയാസപ്പെട്ട് എഴുന്നേറ്റിരുന്നു. ഒന്നും കാണാത്ത പോലെ ചുറ്റുമുഴറി നടന്ന കണ്ണുകൾ തെളിയുന്നത് ഭീമൻ ആശ്വാസത്തോടെ കണ്ടു. അതിൽ പ്രതിഫലിച്ചത് നിരാശയായിരുന്നുവെന്ന് ഭീമന് തോന്നി. യുധിഷ്ഠിരനും അർജുനനും കാത്തുനിന്നില്ല. ആരും കാത്തുനിന്നില്ല. അയാൾ വീണ്ടും പറഞ്ഞു, ഇവിടെ ഞാനുണ്ട്. കണ്ണുകൾ കാഠിന്യം പൂണ്ടു. പിന്നെ ആർദ്രങ്ങളായി.
അവൾ പോയവർക്കു പിമ്പെ മരുപ്പറമ്പിലെ ശൂന്യതയിലേക്ക് മിഴികളയച്ചു. ആരുമില്ല. ശാന്തി തേടിപ്പോകുന്നവരുടെ കാൽപ്പാടുകൾ കൂടി കാറ്റു തുടച്ചു മാറ്റി. എങ്ങനെ പരിചരിക്കണമെന്നറിയാതെ അമ്പരന്നിരിക്കുന്ന ഭീമന്റെ മുഖത്തേക്ക് അവൾ നോക്കി. അവിടെ നിശബ്ദമായ ചോദ്യങ്ങൾ തിക്കിത്തിരക്കുന്നത് ഭീമൻ കണ്ടു. ചുണ്ടുകൾ ഇളകി പ്രയാസപ്പെട്ടു പറഞ്ഞ ആ വാക്ക് വ്യക്തമായില്ല. നന്ദിയാണോ, പ്രാർത്ഥനയാണോ, ക്ഷമാപണമാണോ എന്നറിയാൻ ഭീമൻ വെമ്പി. അതോ പോയവർക്കൊരു ശാപമാണോ? ഇനിയും ചുണ്ടുകൾ ഇളകുന്നതും നോക്കി ഭീമൻ കാത്തിരുന്നു. മനസ്സിൽ പ്രാർത്ഥന വിടർന്നു. പറയൂ, അവസാനമായി എന്തെങ്കിലും പറയൂ, ഒരിക്കൽ കൂടി. വീണ്ടും ആകെ തളർന്ന ദ്രൗപദിയുടെ ശിരസ് ചാഞ്ഞു. അകലെ മുന്നിലെവിടെയോ യുധിഷ്ഠിരനെ സ്വീകരിക്കാൻ വരുന്ന സ്വർഗത്തേരിന്റെ ചക്രങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അകലെ അകലെ എവിടെയോ നിന്ന് കേൾക്കുന്നത് വളരെ പിന്നിലെങ്ങോ ആണ്. പിന്നിട്ട രാജാങ്കണങ്ങളിൽ നിന്ന്, വനവീഥികളിൽ നിന്ന്, രണഭൂമിയിൽ നിന്ന്. ഭീമൻ വിഷാദത്തോടെ അവൾ കണ്ണു തുറക്കുന്നത് കാത്ത് അവളെ തന്നെ നോക്കിയിരുന്നു. പിന്നെ മന്ദഹസിച്ചു. MT Vasudevan നായരുടെ രണ്ടാമൂഴം എന്ന നോവലിലെ യാത്ര എന്ന അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു.